ശങ്കര നാദശരീര പരാ വേദവിഹാര ജീവേശ്വര ശങ്കര നാദശരീര പരാ. എത്ര കണ്ടാലും മനസ്സലിയുകയില്ലേ അമ്മേ, മനസ്സലിയുകയില്ല. മളയുദാസ് ഹേ മളി ഉദാസ് ആനന്ദ ശങ്കര നാദശരീര के रखवाले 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 രഖവാലേ. തൂണിലും തുരുമ്പിലും ദൈവമിരിക്കുന്നു, അവൻ കരുണാമയനാം കാവൽ വിളക്കായി കരളിലിരിക്കുന്നു. കല്യാണി രാഗം.
നമ്മുടെ ആശ്രമത്തിൽ ഒരു 2 പതിറ്റാണ്ട് മുമ്പ് മുതലുള്ള ഒരു ബന്ധമാണ് അദ്ദേഹമായിട്ടുള്ളത്. അദ്ദേഹം അമ്മയുടെ മാതാ അമൃതാനന്ദമയി ദേവി അമ്മയുടെ ബ്രഹ്മസ്ഥാന വാർഷികത്തിന് എല്ലാ വർഷവും അമ്മ ഇവിടെ വരാറുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു 10-26 വർഷം മുമ്പാണെന്ന് തോന്നുന്നു അമ്മയുടെ ഒരു പരിപാടിയിലാണ് ആദ്യമായിട്ട് ഇവിടെ ബന്ധപ്പെടുന്നത്. അതുപോലെ അമ്മയുടെ സന്നിധിയിൽ അദ്ദേഹം പാട്ടും ചെയ്തിട്ടുണ്ട്. അമ്മ പല പ്രാവശ്യവും വളരെ അനുഗ്രഹപൂർവ്വം അദ്ദേഹത്തെ വീക്ഷിക്കുന്നതും കണ്ടിട്ടുണ്ട് ആ സമയത്തൊക്കെ. അപ്പോൾ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. അതിനുശേഷം അദ്ദേഹം ആശ്രമത്തിൽ സ്ഥിരമായിട്ട് നമ്മുടെ എല്ലാ ഭജൻസിനും, ഇവിടെ ആശ്രമത്തിലെ എല്ലാ ഞായറാഴ്ചകളിലും ഭജൻസ് ഉണ്ട്. പിന്നെ വിശേഷമുള്ള അവസരങ്ങളിലൊക്കെ ഭജൻസ് ഉണ്ടാകാറുണ്ട്. അപ്പൊ അതിനൊക്കെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. ഒരിക്കൽ പോലും അദ്ദേഹം മനഃപൂർവ്വം മുടക്കിയ ചരിത്രമില്ല. എന്തെങ്കിലും വളരെ അത്യാവശ്യമുള്ള സന്ദർഭങ്ങളിൽ മാത്രമേ അദ്ദേഹം മറ്റ് പ്രോഗ്രാം പോലും കൊടുത്തിരുന്നുള്ളൂ. ഇവിടുത്തെ കഴിഞ്ഞതിന് ശേഷം അത്രയും പ്രാധാന്യം ഇവിടുത്തെ ഫങ്ഷൻസിനൊക്കെ കൊടുത്തിട്ടുണ്ട് അദ്ദേഹം.
അത്രയും ഒരു ആത്മാർത്ഥത പുലർത്തുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രൊഫഷനോട് വളരെയധികം ആത്മാർത്ഥത പുലർത്തിക്കൊണ്ട് വർത്തിക്കുകയും എല്ലാവരുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയൊക്കെ ചെയ്യുന്നൊരു സ്വഭാവമാണ്. പിന്നെ ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ 5 മണിയാണെങ്കിൽ 4:30 അദ്ദേഹം എത്തും. അതിനോടുള്ള ഒരു സിൻസിയറിറ്റി നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതിനോടൊക്കെ പണ്ടൊക്കെ അദ്ദേഹം സൈക്കിളിലായിരുന്നു വന്നുകൊണ്ടിരുന്നത്. സൈക്കിളിലൂടെ ആശ്രമത്തിൽ വരുമായിരുന്നു. പിന്നെ അതിനുശേഷം പിന്നെ അദ്ദേഹത്തിന്റെ അസുഖങ്ങളൊക്കെ വന്ന ശേഷം, ചെറിയ അസുഖങ്ങളൊക്കെ വന്ന ശേഷം, അദ്ദേഹത്തിന് ചെറിയ സ്ട്രോക്ക് പോലെയൊക്കെ വന്ന ശേഷം പിന്നെ അല്ലാതെയൊക്കെ എന്നിട്ടും ചിലപ്പോൾ വണ്ടി കയറിയൊക്കെ തന്നെത്താൻ വരാറുണ്ട്. ആത്മാർത്ഥത ഉണ്ട്. വെറുതെ ഇരിക്കണമെന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടില്ല. ഇപ്പൊ അദ്ദേഹത്തിന് പഴയ പോലെയുള്ള ആ ഒരു എഫിഷ്യൻസി ഒന്നൊരല്പം കുറവുണ്ടോ എന്നൊരു സംശയമുണ്ട്. എന്നാലും അദ്ദേഹം ഇതുവരെയും മുടങ്ങാതെ അതിന് വരിക, പങ്കെടുക്കുക, അതിനുള്ള മറ്റുള്ളവർക്കൊരു പ്രോത്സാഹനം കൊടുക്കുക. ഇവിടെ നമ്മളെ നാടകങ്ങൾ, അമ്മയുടെ പരിപാടിക്കൊക്കെ നാടകങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ പാട്ട് ട്യൂൺ ചെയ്യുക, പാട്ട് പാടുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം അദ്ദേഹം ചെയ്യുമായിരുന്നു. അപ്പൊ അങ്ങനെ എല്ലാ മേഖലകളുമായിട്ട് ഇവിടെയായിട്ട് ബന്ധപ്പെട്ടിട്ട് എത്രയോ സന്ദർഭങ്ങളിൽ അദ്ദേഹം ആശ്രമവുമായിട്ട് ബന്ധപ്പെട്ടും ആശ്രമത്തിന്റെ ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ടും വളരെ വർഷങ്ങളായിട്ട് ആ ഒരു ബന്ധം നിലനിൽക്കുകയാണ്.